ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഏട്ടത്തെ അവസാനമായിട്ട് പറഞ്ഞ കള്ളവേതാന്ന് ചോദിച്ചപ്പോഴേക്ക് നമ്മുടെ ശ്രുതി ആകെ ഇരുന്ന് പരുങ്ങാണ്. സച്ചി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്തായാലും പാർലറായിട്ട് ഏട്ടത്തി ഉത്തരം പറ, നല്ല അടിപൊളി ചോദ്യം. എന്താ ആലോചിക്കുന്നേ? ഓ ഓ ഓ ഓ എത്ര കള്ളം പറഞ്ഞു എന്നൊന്നും ഓർമ്മയുണ്ടാവില്ല അല്ലേ? അവസാനം പറഞ്ഞ കള്ളം ഏതാന്ന് പറഞ്ഞാലും മതി. അപ്പോഴേക്കും അവൾ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ചന്ദ്രമതി. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, അതെ ആരായാലും ചെറിയ കള്ളം പറയില്ലേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രീകാന്തേ, സാഹചര്യമാണ് കള്ളം പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. സത്യം ഒരു കാലത്തും കള്ളമായിട്ട് മാറില്ല. സത്യം ഒരു കാലത്തും കള്ളമായിട്ട് മാറില്ല. സത്യം സത്യമായിരിക്കും, കള്ളം കള്ളമായിരിക്കും. എന്തൊക്കെ പറയണത്? ആ അത് തന്നെ. അതെ ശ്രുതി, നീ അവസാനമായിട്ട് പറഞ്ഞ കള്ളം എന്താന്നാ ചോദിച്ചത്? അതിനുള്ള മറുപടി അല്ലല്ലോ നീ പറഞ്ഞത്. ആ ശരിയാ ശരിയാ, ഇവള് പറഞ്ഞ മറുപടി എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് അച്ചമ്മ ചോദിച്ചു. ആർക്കും ഒന്നും മനസ്സിലായില്ല, ചോദ്യം വേറെ ഉത്തരം വേറെ. ആ അതും ശരിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ അതേ തന്ത്രപൂർവം മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുമോ പാർലറേടത്തി എന്ന് സച്ചി പറഞ്ഞപ്പം അതേ ശ്രുതി പഠിച്ചവളാ എന്ന് ചന്ദ്രമതി പറയാട്ടോ. പിന്നെ പഠിച്ച കള്ളിയാ, മിണ്ടായിരിക്കണം അവിടെ എന്നും പറഞ്ഞ സച്ചിയോട് ദേഷ്യപ്പെടുക. അതെ ശ്രുതി പഠിച്ചവളാണ്, അതുകൊണ്ട് ചില തത്വങ്ങളൊക്കെ ചേർത്ത് മറുപടി പറഞ്ഞതാണ്. അത് അത്ര ഒന്നും പഠിപ്പില്ലാത്ത നിനക്ക് മനസ്സിലാവത്തില്ല. ഓ പിന്നെ അപ്പോഴേക്കും ഞങ്ങൾക്ക് പഠിപ്പുണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ അല്ലേ വർഷേ എന്ന് ശ്രീകാന്ത്. അത് ആലോചിച്ചാൽ മനസ്സിലാകും. അതെ അവൾ പറഞ്ഞത് മനസ്സിലാക്കാനായിട്ട് ഇനി നമ്മളൊക്കെ ആലോചിച്ച് സമയം കളയണം, ഒന്ന് പോ ചന്ദ്രയൊന്ന് എന്ന് രവീന്ദ്രൻ പറയാണ്. അതൊക്കെ കേട്ട് സച്ചി ചിരിക്കുക കേട്ടോ, പൊട്ടിച്ചിരിക്കുക. ശ്രുതി ചേച്ചി, ഗെയിമിൽ സത്യസന്ധമായിട്ടുള്ള മറുപടി പറയണം. ചേച്ചി എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കുകയല്ലേ ചെയ്യുന്നത്? ചേച്ചിക്ക് ഇങ്ങ് പറഞ്ഞാൽ പോരെ. രേവതി ചേച്ചി, ചേച്ചിയോടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ചേച്ചി സത്യസന്ധമായിട്ട് മറുപടി പറയില്ലായിരുന്നോ? അപ്പോൾ രേവതി പറഞ്ഞു, പറയും. ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പറയുന്നത് പോലും ഒരു കള്ളത്തരമല്ലേ എന്ന് രേവതി. നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ പറയാം. എന്നാ ട്രൂത്ത് ഓർ ഡയർ? ട്രൂത്ത്. എപ്പം നോക്കിയാലും ചേച്ചി വീട്ടിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. ചേച്ചിക്ക് പേഴ്സണലായിട്ട് എന്തേലും ആഗ്രഹമുണ്ടോ? എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അനിയത്തിയും അനിയനും നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന നിലയിലെത്തണം. പിന്നെ ദേവുവിന് നല്ലൊരു ചെറുക്കനെ കിട്ടണം, നല്ലൊരു ജീവിതം ഉണ്ടാവണം. അച്ഛന് എൻ്റെ അനിയനിൽ വലിയ പ്രതീക്ഷയായിരുന്നു. അവനെ ഞങ്ങളുടെ കുടുംബത്തെ താങ്ങി നിർത്തുന്നതാണ് അച്ഛൻ കരുതിയത്. അച്ഛൻ്റെ ആഗ്രഹം നടക്കണം. ആ ഇവളുടെ അനിയനല്ലേ എന്ന് ശ്രുതി ഇങ്ങനെ ഇഷ്ടക്കേടോട് ചോദിക്കുക. ആ ആ ആ ആ അപ്പം രവീന്ദ്രൻ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്.
ഇന്ത്യയെ
അവൻ നല്ല നിലയിൽ എത്തിയാൽ മതിയായിരുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ ബോറടിക്കുന്നുണ്ട് ഇവളുടെ പറച്ചിലൊക്കെ. പിന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ലത് വരണം, ഇതേപോലെ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയുക. ചന്ദ്രമതിക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെയാ എൻ്റെ ആഗ്രഹം. അതേപോലെ വ്യക്തിപരമായിട്ട് നിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോഴേക്കും രേവതി ആലോചിക്കുക കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, പറ രേവതി പറ, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? നിനക്കായിട്ടൊരാഗ്രഹം ഇല്ലേ മോളെ? അപ്പോഴേക്കും രേവതി തലകുലുക്ക, ഇല്ല എനിക്കായിട്ടൊരാഗ്രഹവും ഇല്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇവളെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല, മറ്റുള്ളവർക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ഇവള് പറയാനാ? പിന്നെ ഇതാ ഇപ്പം വലിയ കാര്യം എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയൊക്കെ പുച്ഛത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. കരയുന്ന രേവതിയുടെ കണ്ണുകളൊക്കെ തുടച്ചു കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി, നിന്റെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞേ, പറ. അയ്യോ എൻ്റെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം ഞാൻ പറയാം. കുറേ കാലമായിട്ട് ഞാൻ എൻ്റെ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുക. അപ്പോഴേക്കും ഇവനോട് ട്രൂത്തോ ഡയറോ ചോദിച്ചില്ലല്ലോ എന്ന് ശ്രുതി പറയുക കേട്ടോ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ അവൻ പറയാന്ന് പറഞ്ഞില്ലേ, അവൻ പറയട്ടെ, പറ സച്ചിനിയ എന്ന് രവീന്ദ്രൻ പറഞ്ഞു. അതെ, പൊങ്കൽ നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി പൊങ്കലിന് സന്തോഷത്തോടു കൂടിയല്ലേ നമ്മളത് ആഘോഷിച്ചത്. ഇതുപോലൊരു പൊങ്കലിനാണ് അച്ഛമ്മയുടെ കയ്യിൽ എൻ്റെ അച്ഛനും അമ്മയും കൂടി എന്നെ കൊടുത്തിട്ട് പോയത്. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. ശ്രുതി ഇത് കേട്ട് പേടിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇവിടെ കൊണ്ടുവിട്ടത് എന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് അതും എനിക്കറിയില്ലായിരുന്നു. ഓർമ്മയുണ്ട് അച്ഛമ്മേ, അന്നൊക്കെ ഞാൻ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് കരയുമായിരുന്നു. അച്ഛനെ അമ്മേനെ കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എങ്ങനെയുള്ള അമ്മയായിരുന്നു എൻ്റെ മനസ്സിലെന്ന് അറിയോ എന്നൊക്കെ ചോദിച്ച് സച്ചി കരഞ്ഞോണ്ടാണ് പറയുന്നത്. അമ്മയെക്കുറിച്ച് ഇപ്പം അവൻ മോശമായിട്ട് പറയും എന്ന് നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറയുക കേട്ടോ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ജീവനാ, അത്രയ്ക്ക് സ്നേഹം എന്നോട്. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഓടി വന്ന് ഇരു കൈ കൊണ്ട് എന്നെ എടുത്തു. എൻ്റെ മേത്ത് പറ്റിയ മണ്ണൊക്കെ അമ്മ തട്ടിക്കളഞ്ഞു. എന്നെ ചുമലിൽ കിടത്തി സ്കൂളിലേക്ക് കൊണ്ടുവിട്ടു. അങ്ങനെയുള്ള എൻ്റെ അമ്മയാണ് എൻ്റെ മനസ്സിൽ. ഒരു ദിവസം സ്കൂളിൽ വെച്ച് ഒരു പയ്യൻ എന്നെ അമ്മ അടിച്ചു. എൻ്റെ അമ്മ സ്കൂളിൽ വന്ന് ആ പയ്യനെ പൊതിരെ തല്ലുകയും ചെയ്തു. അമ്മന്നൊക്കെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അച്ഛമ്മയുടെയും രവീന്ദ്രൻ്റെയും രേവതിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞൊഴുകുക കേട്ടോ. നിനക്ക് നല്ല ഡ്രസ്സൊന്നും ഇല്ലല്ലോ, മറ്റുള്ളവരെ പോലെ നല്ല ഡ്രസ്സ് നീ ഇടണം എന്ന് പറഞ്ഞ് എന്നെ ടെക്സ്റ്റൈൽസിൽ കൂട്ടിക്കൊണ്ടുപോയി നല്ല ഡ്രസ്സ് വാങ്ങിച്ചു തന്നു എൻ്റെ അമ്മ. ഭക്ഷണം കഴിക്കാതെ ഞാൻ ഒളിച്ചിരിക്കും, അമ്മ എന്നെ അന്വേഷിച്ച് കണ്ടെത്തി എന്നെ ഊട്ടി വിടും എന്നൊക്കെ പറഞ്ഞ് സച്ചി കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. മതിയെന്ന് പറഞ്ഞാലും അമ്മ എന്നെ വിടത്തില്ല. വയറ് നിറയുന്നത് വരെ അമ്മ എന്നെ കഴിപ്പിക്കും.
വളർന്നു വലുതായി മിടുക്കനാവണമെങ്കിൽ നന്നായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞ് അമ്മ എന്നെ കഴിപ്പിക്കുമായിരുന്നു. നന്നായിട്ട് പഠിക്കണമെന്ന് പറയും. ഞാൻ പഠിക്കുന്നത് നോക്കി അമ്മ എൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ സ്വപ്നമാണോ എന്ന് പോലും ആൾക്കാർ ഓർത്തു പോവാണ്. ഞാൻ എൻ്റെ അമ്മയുടെ മടിയിൽ തന്നെ കിടന്നുറങ്ങും. അമ്മ എൻ്റെ തലയിൽ ഇങ്ങനെ തലോടിക്കൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി കരച്ചില്ല. അത് കഴിഞ്ഞ് എന്നെ എടുത്ത് കട്ടിലിൽ കൊണ്ട് കിടത്തും എൻ്റെ അമ്മ. എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മ കിടക്കും. രവീന്ദ്രനും അച്ഛമ്മയൊക്കെ കരയാട്ടോ. എൻ്റെ അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. എനിക്ക് എൻ്റെ അമ്മയെയും അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ വെറുക്കപ്പെട്ടവനായി, ഞാൻ തെറ്റുകാരനായി. സത്യം സത്യം ആരും അറിഞ്ഞില്ല. അപ്പോഴേക്കും സുധി വീണ്ടും പേടിക്കും കേട്ടോ. എനിക്കെല്ലാം നഷ്ടമാകാൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ സുധിയെ നോക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്തുണ്ടല്ലോ രവീന്ദ്രന് മനസ്സിലായി ഈ സച്ചി സത്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന്. നടന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല, സത്യം ആർക്കും അറിയില്ല. അപ്പോഴേക്കും നമ്മുടെ സുധിയാണ് അച്ഛൻ്റെ മുഖത്തേക്ക് ദയനീയമായിട്ട് നോക്കിയിട്ട് അച്ഛേ പറയാൻ പല്ലേ എന്ന് പറ അച്ഛേ എന്ന രീതിയിലാണ് നോക്കുന്നത്. ഞാനിപ്പം പറയാൻ പോവാ, സത്യം പറയാൻ പോവാ, എനിക്ക് പറയണം, എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം എന്നൊക്കെ സച്ചി ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ചുമയ്ക്കുക കേട്ടോ. രവീന്ദ്രനെ ചങ്ങനെ കൈവച്ച് ചുമയ്ക്കുക. ആ ചുമ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. പെട്ടെന്ന് നമ്മുടെ സച്ചിയെ നോക്കി രവീന്ദ്രൻ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കണ്ണുകളൊക്കെ തുടച്ച് പറയരുത്, നീ പറയരുത് എന്ന് ഇങ്ങനെ കണ്ണടച്ച് ആംഗ്യം കാണിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ദേഷ്യത്തോടു കൂടി സുധിയെ നോക്കി. എന്നിട്ട് എഴുന്നേറ്റൊരു ഒറ്റ പോക്കും പോയിട്ടോ. സച്ചിയേട്ടൻ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി, സച്ചിയേട്ടൻ എന്താ പറയാൻ വന്നത്, എന്താ പറയാതെ പോയത് എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. ആരും മറുപടി ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണേ. ചന്ദ്രേ, അവൻ പറഞ്ഞതൊന്നും നടന്നതല്ല എന്ന് എനിക്കറിയാം. അവൻ്റെ ആഗ്രഹങ്ങളാ, അവൻ്റെ സങ്കല്പത്തിലുള്ള അമ്മയെക്കുറിച്ച് അവൻ പറഞ്ഞത്. നിനക്കങ്ങനെ ആയിക്കൂടെ? നീ അവനെ ഒരു മകനായിട്ട് പോലും കണ്ടിട്ടില്ലല്ലോ ചന്ദ്രേ. ചെറിയ പ്രായത്തിൽ അമ്മയെ കാണുമെന്ന് പറഞ്ഞ് അവൻ കരയുമായിരുന്നു. പക്ഷെ നിനക്കവനെ കാണണ്ടായിരുന്നു. നിനക്കൊരിക്കലും അവൻ്റെ അമ്മയാകാൻ കഴിഞ്ഞിട്ടില്ല. അതിന് അവൻ നല്ല കുട്ടിയായിട്ടല്ലല്ലോ വളർന്നത്. അവനിപ്പോൾ എന്തൊക്കെയോ പറയുക, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചന്ദ്രേ, മനസ്സിൽ കളങ്കമില്ലാത്തവൻ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയും. അവൻ അങ്ങനെ ഒരുവനാ. എന്നിട്ടും അവൻ ചിലതൊക്കെ മറച്ചു വെച്ചു. അവൻ്റെ മനസ്സിലുള്ള സത്യങ്ങൾ അവൻ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ പതുക്കെ അടക്കി നിർത്തി. വേണ്ട, നമ്മളിങ്ങോട്ട് വന്ന് സന്തോഷത്തോടെ നമുക്ക് പിന്നെ തിരിച്ചു പോകാൻ കഴിയില്ല. സച്ചിയെ നിങ്ങൾ ആരും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അവൻ്റെ മനസ്സ് നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ രവീന്ദ്രൻ സങ്കടത്തോടെ കരഞ്ഞ് പറയുകയാണേ. ആ പിന്നെ അവന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം, നിങ്ങളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുമൊന്നും വേണ്ട. രവീന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി മക്കളോട് പറയാ, നിങ്ങൾ പോയി കിടക്ക, അവൻ പറയണമൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ പോയി കിടക്ക് മക്കളെ, ഉറങ്ങാൻ നോക്കൂ സമയമുള്ള സമയത്ത് ചെല്ല. പക്ഷെ രേവതിക്ക് അങ്ങനെ വിട്ട് കളയാൻ പറ്റുമോ? രേവതിയുടെ സ്വന്തമല്ലേ. അങ്ങനെ പതുക്കെ രേവതി അവനരികിലേക്ക് ചെല്ലുക. പുറത്ത് കട്ടിലിൽ അവനിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
വെള്ളമായിട്ട് രേവതി ചെന്നു. നീ കിടന്നോ എന്ന് പറഞ്ഞു രേവതിയോട്. പക്ഷേ രേവതി അവനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. എന്താ കിടക്കാത്തത്? ഓ, നിലാവ് വേണോ? ഞാൻ കുടയും ടോർച്ചെടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ അവൻ കുടയെടുക്കാൻ പോയപ്പോൾ അവൾ പതുക്കെ പിടിച്ചു നിർത്തി. അതൊന്നും വേണ്ട, ഇവിടെ ഇരിക്കുക. എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് സച്ചി ചോദിക്കുക. രേവതി നോക്കിയപ്പം എനിക്ക് സച്ചിയേട്ടൻ മനസ്സിലാക്കാനേ പറ്റുന്നില്ല. കല്യാണത്തിന് മുമ്പ് ഞാൻ കരുതിയത് ഒരു മുൻകോപക്കാരൻ, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തയില്ലാത്തയാൾ, പക്ഷേ മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണെന്ന് എനിക്ക് കല്യാണത്തിന് ശേഷമാണ് മനസ്സിലായത്. പക്ഷേ പൂർണ്ണമായിട്ടും സച്ചിയേട്ടനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഇല്ല, പറ്റിയിട്ടില്ല. സച്ചേട്ടൻ്റെ മനസ്സ് നിറയെ സങ്കടങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ, ചിരിച്ച് കളിക്കുമ്പോഴും ഉള്ളിലെ സങ്കടങ്ങളല്ലേ ഉള്ളത് എന്നൊക്കെ ചോദിക്കുക രേവതി. ഒന്നും മിണ്ടുന്നില്ല, പൊട്ടാറായിരിക്കുക കേട്ടോ സച്ചി. ഇത്രയും നാളും മറച്ചു വെച്ച ഏതോ ഒരു സത്യം പറയാൻ തുടങ്ങിയതായിരുന്നില്ലേ? പറയരുത് എന്ന് അച്ഛൻ ആംഗ്യം കാണിച്ചത് കൊണ്ടല്ലേ സച്ചേട്ടൻ പറയാതിരുന്നത്? എന്താ സച്ചേട്ടൻ പറയാൻ പോയത്? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇല്ല, ഒന്നുമില്ല രേവതി, ഒന്നുമില്ല. ഏതോ ഒരു വിഷയം സച്ചേട്ടൻ്റെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്, എന്നോടൊന്ന് പറ സച്ചേട്ടാ. ഇല്ല രേവതി, ഒന്നുമില്ല എന്ന് സച്ചി പറഞ്ഞ് ഒഴിയാൻ നോക്കുക. സച്ചേട്ടന് അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുക. എപ്പോഴും അമ്മ സച്ചേട്ടനെ വഴക്ക് പറയും. ഏട്ടനോടും അനിയനോടും സ്നേഹത്തോടെ മാത്രമേ സംസാരിക്കാറുള്ളൂ. സച്ചേട്ടനെ മാത്രം ഇഷ്ടമല്ല. സച്ചേട്ടൻ്റെ അമ്മ സച്ചേട്ടനെ സ്നേഹത്തോടെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. സച്ചേട്ടൻ അമ്മയോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യും. പുറത്ത് കലഹിക്കുമ്പോഴും സച്ചേട്ടൻ അമ്മയെ സ്നേഹിക്കുന്നുണ്ടല്ലേ, ഒത്തിരി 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 അമ്മയുടെ സ്നേഹം കിട്ടണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. സച്ചിയുടെ കണ്ണൊക്കെ നിറയെ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത മക്കളുണ്ടോ രേവതി? പക്ഷേ എനിക്കത് കിട്ടിയില്ല. ഈ കുരുത്തം കെട്ടവന് അമ്മ അത് തന്നില്ല രേവതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ എന്നാ ഒടുക്കത്തെ അഭിനയം, എന്ത് രസമാണ് കാണാനായിട്ട്. അവൻ്റെ സങ്കടമൊക്കെ നമ്മുടെ ഉള്ളിൽ തട്ടിപ്പോവുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.